ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
വിശ്വാസത്തിൻ ആത്മാവേ വരേണമേ, ആശ്വാസത്തിൻ ആത്മാവേ വരേണമേ, വിശ്വാസത്തിൻ ആത്മാവേ വരേണമേ, ആശ്വാസത്തിൻ ആത്മാവേ വരേണമേ, പരിശുദ്ധാത്മാവേ പാവനാത്മാവേ എന്റെ ഹൃദയത്തിൽ വന്നു വാഴണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇനി കൈ നെഞ്ചത്ത് വെച്ചൊന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചേ. കർത്താവേ, ഞങ്ങൾക്കെല്ലാവർക്കും അഭിഷേക വിധി പ്രകാരമുള്ള
കർത്താവേ, ഞങ്ങൾക്കെല്ലാവർക്കും അഭിഷേക വിധി പ്രകാരമുള്ള
പ്രത്യാശയുടെ അഭിഷേകം ലഭിക്കാൻ
പ്രത്യാശയുടെ അഭിഷേകം ലഭിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ അങ്ങയുടെ തിരുസന്നിധിയിൽ
ഞങ്ങളുടെ ജീവിതത്തിലെ
അങ്ങയുടെ തിരുസന്നിധിയിൽ വെച്ചിട്ടുള്ള വിഷയങ്ങള് അങ്ങയുടെ കാലത്ത് നടക്കുന്നത് വരെയും പ്രത്യാശയോടെ ജീവിക്കുവാൻ ഞങ്ങൾക്ക്
വെച്ചിട്ടുള്ള വിഷയങ്ങള് അങ്ങയുടെ കാലത്ത് നടക്കുന്നത് വരെ പ്രത്യാശയോടെ ജീവിക്കുവാൻ ഞങ്ങൾക്ക് ദൈവസ്നേഹ
ദൈവസ്നേഹം സ്നിഗ്ധമായ പ്രത്യാശയാൽ
സ്നിഗ്ധമായ പ്രത്യാശയാൽ അഭിഷേകം ചെയ്യണമേ.
അഭിഷേകം ചെയ്യണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. ഹല്ലേലൂയ.
ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ നന്ദി.
വിശ്വാസത്തിൻ ആത്മാവേ വരേണമേ, ആശ്വാസത്തിൻ ആത്മാവേ വരേണമേ, വിശ്വാസത്തിൻ ആത്മാവേ വരേണമേ, ആശ്വാസത്തിൻ ആത്മാവേ വരേണമേ, പരിശുദ്ധാത്മാവേ പാവനാത്മാവേ എന്റെ ഹൃദയത്തിൽ വന്നു വാഴണമേ.
എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഉടമ്പടിയെ ഇങ്ങനെ ഒക്കുമെങ്കിലും ഒക്കട്ടെ, നമുക്ക് ചെയ്ത് നോക്കാം. നിങ്ങളങ്ങനെ ഒരു അംബിഗസ് ഹാപ്പി ഹൈപ്പോത്തറ്റിക്കലായിട്ട് ഒരു സാങ്കല്പികമായിട്ട് ചെയ്യുമ്പോഴാണ് നിങ്ങൾ ശരിക്കും ഉടമ്പടി എടുത്ത് പണി മേടിക്കണത്. കാര്യം എന്താണ്? നിങ്ങൾ ദൈവത്തെ പരീക്ഷിക്കുകയാണ്. ചില ആൾക്കാരെന്ത് ചെയ്യും? അവർ ഉടമ്പടിയെക്കുറിച്ച് നല്ലവണ്ണം പഠിക്കും. ആദ്യം സാക്ഷ്യങ്ങളെല്ലാം കേട്ട് മനസ്സിൽ ഉറപ്പാക്കും. എന്നിട്ടെന്താ? ഒറ്റ ചെയ്ത്താണ്.
അവരൊറ്റ ചെയ്താണ്, ഉടമ്പടിക്ക് മുമ്പ് തന്നെ അവരിവിടെ വരുന്ന മുമ്പ് തന്നെ അവർ പോയി കുമ്പസാരിക്കും. അവർ ഇന്നലെ കേട്ട സാക്ഷ്യം എന്താണ്? ഞാൻ ഉടമ്പടിക്ക് മുമ്പ് തന്നെ ഒരു മാസമേ ഉടമ്പടിക്ക് എന്നെ ഒരുക്കിയെന്ന്. എനിക്കതാണ് സംഭവം. ഞാൻ ഉടമ്പടി ചെയ്യുന്നതിന് ഒരു മാസം മുമ്പ് തന്നെ ഞാൻ ഉടമ്പടിയിലാണെന്ന രീതിയിൽ ജീവിക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞിരിക്കുക. എന്താണ്? സത്യസന്ധമായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം അങ്ങനെ വരണ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ലാഗിങ് വരത്തില്ല. പക്ഷേ ലാഗിങ് വന്നാലും വന്നില്ലേലും ഇങ്ങനെയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ആന്തരിക അഭിഷേകമുള്ള കാരണം അവർക്ക് ടൈം പ്രശ്നമല്ലാതെ വരും. ഒരു കംപ്ലൈൻറ്റും ചെയ്യത്തില്ല. എന്താ കാര്യം? അതിന് ടൈം ആകുമ്പോൾ കർത്താവ് കൃത്യമായിട്ടത് ചെയ്യും. ഇപ്പം എന്താ വിഷയം എന്ന് പറയണത്, ഈ എല്ലാ ഇപ്പം നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പം ഈ പറഞ്ഞ ഈ പ്രൊഫസർ ടോയ് തോമസിൻ്റെ വിഷയം തന്നെ എടുക്കുക. അവർ ആ ചേട്ടായി എന്താ ചെയ്യണത്? അവർ കോളേജ് പ്രൊഫസറാണ്, പക്ഷേ ഇവരും അതുപോലെ തന്നെ ടീച്ചറാണ്. പക്ഷെ അവരെന്ത് ചെയ്യും? അവർ ഈ സിറ്റുവേഷനിലും മറ്റുള്ളവർക്ക് ഈ പത്രങ്ങളെ കൊണ്ടുപോയി എല്ലായിടത്തും പറഞ്ഞിട്ട് അവരുടെ അനുഭവങ്ങളും, അവരുടെ അനുഭവം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാവോ? അവരുടെ അനുഭവം എന്ന് പറഞ്ഞാൽ അവരുടെ രോഗത്തിന് എന്താ സംഭവിച്ചിരിക്കണത്? റേഡിയേഷൻ പറ്റത്തില്ല, ഓപ്പറേഷൻ പറ്റത്തില്ല, കീമോ പറ്റത്തില്ല. പക്ഷേ എന്ത്, പാലിയേറ്റീവ് കീമോ, മരിക്കാനുള്ള കീമോ കൊടുത്തിരിക്കുകയാണ് ആ സംഭവം. പക്ഷേ ഒരു കീമോ കഴിഞ്ഞ് രണ്ട് കീമോ, മൂന്നാമത്തെ കീമോ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഉണ്ട് 99% ഇവർ സുഖപ്പെട്ടിരിക്കുകയാണ്.
Hallelujah, hallelujah. യേശുവേ നന്ദി.
അപ്പം ഇവരുടെ അനുഭവങ്ങൾ പറഞ്ഞാണ് ഇവർ ആൾക്കാർക്ക് പത്രങ്ങൾ കൊടുക്കണത്. എന്നുവെച്ചാൽ അത് കൊടുത്ത് ഒപ്പിച്ച് തീർക്കുന്ന ഒരു കാര്യമല്ല, മറിച്ച് എന്താണ്, അത് തന്നെ ഒരു ജോലിയാണ്, പ്രേക്ഷിത പ്രവർത്തനമാണ് ഉടമ്പടി. കാര്യം കാര്യം ഇത് ആദ്യമേ തന്നെ ഞാൻ തുടങ്ങിയപ്പോൾ തന്നെ പിശാച് പല്ലും നഖവും കൊണ്ട് പത്രത്തെ എതിർത്തായിരുന്നു. ഇപ്പം ഞങ്ങൾ ആ മൂന്നാല് പേര് ഇതിൻ്റെ ഒരു കീബോർഡിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട്. ഞങ്ങൾക്കതിനെക്കുറിച്ച് ഐഡിയ ഉണ്ട്, വ്യക്തമായ ഐഡിയ ഉണ്ട്. അപ്പം എന്തെല്ലാം ലോകം മുഴുവനും തലകുത്തി മറിഞ്ഞാലും ഞങ്ങളുടെ തലകുത്തി മറിയത്തില്ല. എന്താ കാര്യം? ഇപ്പം ഞാൻ തന്നെ നിങ്ങളുടെ വിഷയത്തിൽ ഞാൻ എപ്പോഴും സംസാരിക്കണ എന്താ കാര്യം? കാര്യം ഈ വിഷയത്തിൻ്റെ ഇപ്പം ഞാൻ ജീവിച്ചിരിക്കുന്നതോളം കാലം ഫസ്റ്റ് ഹാൻഡ് പ്രൈമറി വിറ്റ്നസ് ഞാനാണ്. മാതാവ് പ്രത്യക്ഷപ്പെടേണ്ട കണ്ടത് ഞാനാണ്. ഞാൻ മാത്രമേ അമ്മയെ കണ്ടുള്ളൂ, സത്യമായിട്ടും കണ്ടുള്ളൂ. പക്ഷെ ഇന്ന് ലക്ഷക്കണക്കിന് മനുഷ്യർ അമ്മയെ കാണുന്നുണ്ട്, അനുഭവത്തിലൂടെയും നേരെയും. അപ്പം ഇപ്പം തന്നെ പ്രൊഫസർ ജോയ് തോമസിൻ്റെ ഈ ക്യാൻസർ വന്നിരിക്കുന്ന ചേച്ചി ഒരു ദിവസം വചനം കേട്ടോണ്ടിരിക്കുക പറയും, ഇന്ന് ഇന്ന് കഠോരമായ രോഗത്തിലിരിക്കുന്നവർ മാതാവിൻ്റെ സാന്നിധ്യം മഴവില്ല് പോലെ കാണുമെന്ന് പറഞ്ഞ് അതുപോലെ തന്നെ കണ്ട്. അതെന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ വിശ്വാസത്തിൽ ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് ദൈവം സമീപസ്ഥനാണ്. ദൈവം സമീപസ്ഥനാണ്. ഹൃദയ പരമാർത്ഥതയോടെ take the word of God. ശ്രുതികട hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി. മഹത്വം, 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 മഹത്വം. Hallelujah, hallelujah, hallelujah.
145-ാം സങ്കീർത്തനം 18-ാം തിരുവചനം.
സങ്കീർത്തനം 145:18.
തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്
പറഞ്ഞ തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്
ഹൃദയ പരമാർത്ഥതയോടെ
ഹൃദയ പരമാർത്ഥതയോടെ
വിളിച്ചപേക്ഷിക്കുന്നവർക്ക്
വിളിച്ചപേക്ഷിക്കുന്നവർക്ക്
കർത്താവ് സമീപസ്ഥനാണ്.
കർത്താവ് സമീപസ്ഥനാണ്.
അപ്പൊ കളങ്കമില്ലാതെ പരമാർത്ഥത വേണം. അല്ല ഒക്കുവോ? അച്ഛൻ പറഞ്ഞ് ശരിയായിരിക്കുവോ? അത് മഴവില്ല് ചുമ്മാ കണ്ടതല്ലേ, ആകാശത്ത് കാണാൻ മഴവില്ലൊക്കെ പിന്നെ അച്ഛൻ പറഞ്ഞതാണ്, അച്ഛൻ പറഞ്ഞില്ല പറഞ്ഞാലും പറഞ്ഞില്ലും മഴവില്ല് അവിടെ ഉണ്ടാകത്തില്ലേ? ഇങ്ങനെയൊക്കെ എന്ത് വേണമെങ്കിലും നമുക്ക് സംശയിക്കാം. അതുകൊണ്ട് തന്നെയാണ് ഹൃദയ പരമാർത്ഥതയുടെ കാര്യം എന്താണ്? കർത്താവ് എന്നോട് സംസാരിച്ചതാണെന്ന് അതൊക്കെ അറിയാമല്ലോ. ദൈവവിധി പ്രകാരമുള്ള ദൈവഹിതപ്രകാരമുള്ള ദർശനങ്ങളുണ്ടാകും. അപ്പോൾ ആ വ്യക്തിക്ക് അത് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് അതിൻ്റെ ഇൻ്റർപ്രിട്ടേഷൻ കൊടുത്തിരിക്കും ദൈവം. ഇങ്ങനെയല്ല നമ്മൾ സ്വപ്നത്തിലൂടെ ഓരോ കാര്യങ്ങൾ വിവേചിക്കണത്. ദൈവഹിതപ്രകാരമുള്ള ദൈവം ഉദ്ദേശിച്ചിട്ട് കൊടുക്കുന്ന സ്വപ്നങ്ങളുണ്ട്, ദൈവം ഉദ്ദേശിച്ചിട്ട് കൊടുക്കുന്ന ദർശനങ്ങളുണ്ട്. അതെന്താണ്? അത് അതിൻ്റെ പ്രിൻ്റ് ഔട്ട് ഉൾപ്പെടെയാണ്. അതിൻ്റെ ആ വ്യക്തിയെ അഡ്രസ്സ് ചെയ്യണത് വിത്ത് അഡ്രസ്സാണ് കൊടുക്കണത്. കാര്യം എന്താണ്? ഇത് എന്നെക്കുറിച്ച് പറഞ്ഞതാണെന്ന് ആന്തരികമായ ബോധ്യം എനിക്ക് കിട്ടും. Praise the Lord. ദൈവഹിതപ്രകാരമുള്ള ദർശനങ്ങൾക്കോ സ്വപ്നങ്ങൾക്കോ ദൈവം നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടുത്തി തരും. എന്താണ് ഇത്? നിങ്ങളെ തന്നെ ഉദ്ദേശിച്ച് ചെയ്തിട്ടുള്ളതാണെന്ന് പറയും. അത് പറയുന്ന സമയത്ത് ചിലർക്ക് കുളിരോടുന്ന പോലുള്ള ശാരീരികമായ ഫിസിക്കൽ ഫിനോമിന ഉണ്ടാവും. ദൈവാനുഭവത്തിന് ഒത്തിരിയേറെ രസകരമായ അനുഭവങ്ങളുണ്ട്. കാര്യം അത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ടുപേരുടെ ഇരട്ട അഭിഷേകം എന്ന് പറയും. പറയുന്നവർക്കും കേൾക്കുന്നവർക്കും ഒരേ സമയം തന്നെ ആന്തരികമായ ഈ ബോഡിയിൽ തന്നെ ഫീലിംഗ് ചെയ്യും. ഒരു പ്രത്യേക എന്താണ് ഒരു നമ്മൾ ഒരു പൂരണിപ്പെന്നൊക്കെ പറയുന്ന പോലെ രീതിയിലുള്ള ഒരു ഫീലിംഗ് നമുക്കുണ്ടാകും. കേൾക്കുന്നവർക്കും ഉണ്ടാവും, പറയുന്നവർക്കും ഉണ്ടാകും. അപ്പോൾ എന്താണ്? പരിശുദ്ധാത്മാവിൽ ചെയ്യുന്ന കാര്യങ്ങൾക്കും സംഭവിക്കുന്ന കാര്യങ്ങൾക്കും നമുക്ക് പേഴ്സണൽ കൺകറൻസ് കിട്ടാൻ നമുക്ക് വ്യക്തിപരമായി ദൈവം നൽകുന്ന ശാരീരികമായ അനുഭവങ്ങൾ ഫിസിക്കൽ ഫിനോമെറ്റിസിസമാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു വിഷയ ദൈവികമായ കാര്യങ്ങളുടെ ശാരീരികമായ പ്രതിഭാസങ്ങൾ അത് ഇപ്പോഴും ഇന്നത്തെ കാലത്ത് ഉടമ്പടിയുടെ അനുഭവങ്ങളിൽ കൂടിക്കൂടിയാണ് വരണത്, കൂടിക്കൂടിയാണ് വരണത്. അപ്പം അത് എല്ലാവർക്കും, അതുകൊണ്ടാണ് സുഗന്ധാഭിഷേകം വരണത്, മഴവില്ല് വരണത്, അതുപോലെ തന്നെ മാതാവ് സ്വപ്നത്തിൽ വന്ന് വിളിക്കണത്. കഴിഞ്ഞ ദിവസങ്ങളിലൊരു സാക്ഷ്യം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ മനുഷ്യനെ നമ്മുടെ അദ്ദേഹം പറയണത്, ഇവിടെ ഇതിന് വാതിക്കലിരിക്കുന്ന മാതാവ് വന്ന് എന്നെ ഒരു സ്വർണത്തിൻ്റെ വടികൊണ്ട്, ഞാൻ അമ്മയോട് പറഞ്ഞായിരുന്നു, അമ്മ എൻ്റെ ജന്മത്തിൽ ഞാൻ 5:30 എഴുന്നേര ചരിത്രമില്ല, എനിക്ക് 35 വയസ്സായി, 35 കൊല്ലത്തിനുള്ളിൽ ഇന്ന് വരെ ഞാൻ 8 മണിക്കൊക്കെയാണ് എഴുന്നേക്കണത്, ഞാനെങ്ങനെയാണ് ഈ 5:30 എഴുന്നേക്കണത്? അപ്പോൾ അപ്പോഴെന്ത് ചെയ്ത് അമ്മ കറക്റ്റ് 5:40 5:29 ആയപ്പോൾ കൃപാസനം വാതിക്കെ നിൽക്കുന്ന മാതാവ് വന്ന് എന്നെ തോണ്ടി വിളിച്ചു. ഞാൻ ഞെട്ടി എഴുന്നേറ്റ് നോക്കിയപ്പോൾ മണി 5:30. അതായത് ഇത് ഈ കാലങ്ങളിൽ അഡ്രസ്സ് നേരിട്ട് നമുക്ക് അനുഭവം കിട്ടും, നേരിട്ട്. അതായത് ഒന്നാമത്തെ കൃപാസനത്തിൻ്റെ വിഷയം സഞ്ചാരി മാതാവാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഇവരുടെ കാര്യം തന്നെ എടുക്കാം. ഇവരുടെ കാര്യം, ഇവർക്ക് ഈ ക്യാൻസർ 99% കുറഞ്ഞല്ല, പിന്നെ 1% ഉള്ളു. അപ്പം ആ സന്തോഷ വാർത്ത എന്നെ അറിയിക്കാൻ വേണ്ടി അവരിവിടെ വന്നു. അവരിവിടെ വന്നപ്പോൾ എന്നാ പറ്റിയത്? പ്രൊഫസർ ഇവിടെ വന്നപ്പോൾ ഓഫീസിൽ നിന്ന് പറഞ്ഞ്, നിങ്ങൾ കഴിഞ്ഞ ആഴ്ച കണ്ടതല്ലേ അച്ഛനെ, കണ്ടിട്ട് പോയപ്പോഴല്ലേ ഇത്രയും കുറഞ്ഞിരിക്കണത്, ഇനിയിപ്പം നിങ്ങൾക്ക് 90 ദിവസം കഴിഞ്ഞ് കാണാൻ പറ്റത്തുള്ളൂ, കാര്യം ഒത്തിരി പേര് കാണാനുണ്ട്, ഒരു പ്രാവശ്യം പോലും കാണാത്തവരുണ്ടല്ലോ. അപ്പം പ്രൊഫസറിന് അത് കാര്യം മനസ്സിലായപ്പോൾ പ്രൊഫസർ സങ്കടത്തോടെയാണെങ്കിലും തിരിച്ചുപോയി. പിറ്റേ ദിവസമുണ്ട് ഞാൻ പ്രൊഫസറിൻ്റെ വീടിൻ്റെ വാതിൽക്കൽ നിൽക്കണം. അല്ല, എനിക്കറിയാൻ പാടില്ല, ഞാൻ ചേന്നമംഗലത്ത് പോയ ആളാണ്. ചേന്നമംഗലത്ത് ഞാൻ ഈ ചേന്നമംഗലം എൻ്റെ പഠനത്തിൻ്റെ ഒരു ഭാഗമാണ്. പഴയകാല ക്രിസ്ത്യൻ സെറ്റിൽമെൻറ്റാണ് ചേന്നമംഗലം എന്ന് പറയുന്നത്. 1800 കൊല്ലം പഴക്കമുള്ള സെറ്റിൽമെൻറ്റാണ്. അപ്പം അതിനെക്കുറിച്ചുള്ള പഠനങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പഠിച്ച ഒരു പുസ്തകം എഴുതുന്നുണ്ട്. ആ പുസ്തകത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഞാൻ ചേന്നമംഗലത്ത് യഹൂദ പള്ളി ചെന്ന്, ആ പള്ളി ചെന്ന് ആ പള്ളി ഒത്തിരി ഏടാകൂടങ്ങളിൽ പോയിട്ടാണ് ആ പള്ളിയിലെത്തിയത്. പള്ളി എത്തിയ പള്ളി അടച്ചിട്ടിരിക്കുകയാണ്. പള്ളി അടച്ചിട്ടപ്പോൾ റോഡ് വക്കെ നിന്നിരിക്കുന്ന ഒരാളിനെ വേണ്ടി ഞാൻ വിളിച്ചിട്ട് ഞാൻ കാറിലിട്ട് വിളിച്ചപ്പോൾ അയ്യോ ജോസഫത്തല്ലേ, എന്താ ഇവിടെ എന്ന് ചോദിച്ചു. ഞങ്ങൾ ഇന്നലെ അച്ഛനെ കാണാമെന്നു. അപ്പോഴെന്ത്, അച്ഛാ ഞങ്ങൾ സാക്ഷ്യം പറയാനിരിക്കുകയാണ്, 1% കൂടിയേ എനിക്ക് ക്യാൻസർ ഉള്ളൂ, ബാക്കിയെല്ലാം അമ്മ ഏറ്റെടുത്ത് അച്ഛാ ഒന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ എന്താണ്, ഇവിടുന്ന് മടക്കി വിട്ട ആളെ അമ്മ എന്നെ അവിടെ വീട്ടിൽ കൊണ്ട് ആശീർവദിച്ച്.
അപ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ സഞ്ചാരി മാതാവ് ഇതാണ് സംഭവം. ഇക്കാലങ്ങളിൽ ഉടമ്പടിയുടെ വിഷയം എന്ന് പറയണത് ജീവനോടെ അത് ഞാൻ പറഞ്ഞ ഉടമ്പടി നിങ്ങൾ അതിൻ്റെ ഒഴുക്കത്തുനിന്ന് ഒഴുകിയാൽ മതി. മനസ്സിലായോ? ഉടമ്പടി തടസ്സമില്ലാതെ ഒന്ന് ഒഴുകിയാൽ മതി. അത് അതിൻ്റെ ഫലം സ്വാഭാവികമായിട്ട് ഉണ്ടാകണതാണ്, നമുക്ക് റിസ്ക് ഇല്ല. എന്താ കാരണം? ഒരു കാര്യം നടന്നില്ലെങ്കിൽ ദൈവം അത് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ദൈവം നേരിട്ട് ആ വിഷയത്തിൽ തീരുമാനം ഉണ്ടാക്കും. അതാണ് ഉടമ്പടി. എന്താ കാര്യം? ഇത് മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരീകരണത്തിൻ്റെ വിഷയമായത് കാരണം നമ്മളെ അനുഗ്രഹിക്കുക, സാക്ഷികളാക്കി മാറ്റുക ആരുടെ ആവശ്യമാണ്? നമ്മുടെ ആവശ്യം പോലെ തന്നെ ദൈവത്തിൻ്റെ ആവശ്യമാണ്. അതുകൊണ്ടാണ് ഇത് സ്പീഡാകുന്നതിൻ്റെ കാര്യം. നിങ്ങൾക്ക് പറ്റുന്ന ചിലർക്ക് പറ്റുന്ന അബദ്ധം, നിങ്ങളിങ്ങനെ പൊട്ടം കണ്ണനെ പോലെ തപ്പിയും തടഞ്ഞുമൊക്കെ എന്തിനൊക്കെ ചെയ്യുമോ? ഇനി അതെവിടെ കൊടുക്കാനാണ്, രോഗികളെ കാണാനാണ്, ആരെ കാണാനാണ്, ഏതാ നമ്മുടെ താലൂക്കിൽ ഗവൺമെൻറ് ആശുപത്രി ഉണ്ടാ? ആ കൊള്ളാം, നല്ല പരിപാടിയെ പോയി. അവിടെ ഇന്ന് വരെ ഒരു ഗവൺമെൻറ് ആശുപത്രിയിൽ പോയിട്ടില്ല, എല്ലാം പ്രൈവറ്റ് ആശുപത്രിയിലേ പോയിട്ടുള്ളൂ. അപ്പോൾ പാവത്തുങ്ങളൊക്കെ ഉള്ള ഗവൺമെൻറ് ആശുപത്രി ആയിരിക്കുമല്ലോ ഉള്ളത്, അവരെയല്ല പോയി കാണേണ്ടത്. അവരെ പോയി കാണുമ്പോൾ ഇവർക്ക് അറിയത്തില്ല, ഇവരുടെ മനുഷ്യരോടുള്ള സംസർഗം അതാണ്. നമ്മുടെ താലൂക്കിൽ ഗവൺമെൻറ് ആശുപത്രി ഉണ്ടാകുന്ന പോലും അവർക്ക് അറിയത്തില്ല, അത്രയും ബന്ധമുള്ളു. അങ്ങനെ മനുഷ്യനുമായിട്ട്, സാധാരണ മനുഷ്യനായിട്ട് ഒരു ബന്ധവുമില്ലാത്തവരെ ഇപ്പോഴെന്തേ ഉടമ്പടി എന്ത് ചെയ്യും? അവരെ തിരക്കിപ്പോകും. തിരക്കി പോകണത് ഉടമ്പടിയുടെ ഒരു നിയോഗം നിറവേറ്റാനല്ല, ശരിക്കും പറഞ്ഞാൽ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിങ്ങൾ വളരാൻ വേണ്ടിയാണ്. Praise the Lord. അത് മനസ്സിലായി? അത് ഓർത്തേക്കണം ഉടമ്പടി. അപ്പം നിങ്ങൾ ഞങ്ങൾ പ്രൈവറ്റ് ആശുപത്രിയിൽ പോയി, ഞങ്ങളത് കണ്ടു, രോഗികളെ കണ്ടു, കുറേ നേരം അവിടെ ഇരുന്ന് സംസാരിച്ചു, അവർക്ക് ഞങ്ങളുടെ കയ്യിലുള്ളതൊക്കെ കൊടുത്തു എന്നൊക്കെ പറഞ്ഞാൽ ഒന്നും ഉടമ്പടി വർക്ക് ചെയ്യത്തില്ല. നിങ്ങളെന്താ കാര്യം ചെയ്യുക? നിങ്ങൾ ചെയ്യണ കാര്യങ്ങളെല്ലാം ആരാ? ക്രിസ്തുവിനോടുള്ള സ്നേഹത്തോടെയാണ് ചെയ്യേണ്ടത്. Praise the Lord. ഇത് നിങ്ങൾ ചെയ്യുമ്പോഴെല്ലാം കർത്താവിൻ്റെ സ്നേഹത്തിലാണത് ചെയ്യേണ്ടത്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഞങ്ങൾ ചെയ്യുന്ന ഓരോ പ്രേക്ഷിത പ്രവൃത്തികളും
ഞങ്ങൾ ചെയ്യുന്ന ഓരോ പ്രേക്ഷിത പ്രവൃത്തികളും
അങ്ങയുടെ സ്നേഹത്താൽ
അങ്ങയോടുള്ള സ്നേഹത്താൽ
സുവിശേഷത്തിന്റെ സാക്ഷിയായി
സുവിശേഷത്തിന്റെ സാക്ഷിയായി ചെയ്യുവാൻ ഇടയാക്കണമേ.
ചെയ്യുവാൻ ഇടയാക്കണമേ.
എൻ്റെ പേര് അഞ്ജലി അന്ന സണ്ണി. ഞാൻ വരുന്നത് മൂവാറ്റുപുഴ കാരിമറ്റം ഇടവകയിൽ നിന്നാണ്. ഞാനൊരു യാക്കോബായ സഭയിലുള്ള വ്യക്തിയാണ്. ഞാൻ ഇവിടെ വരുന്നത് 2022 ഞാനിവിടെ ഫസ്റ്റ് ടൈം വരുന്നത്. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂട്ടുകാരിയും കൂടിയാണ് വരുന്നത്.
ജസ്റ്റ് എല്ലാവരും പറഞ്ഞു, ഇവിടെ എല്ലാവരും പറയുന്നത് കേട്ടിട്ടുണ്ട്, കൃപാസനത്തിൽ വന്നാൽ നമുക്കൊരുപാട് അനുഗ്രഹം കിട്ടും, നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കും എന്ന്. പക്ഷേ ഞാനും ഫ്രണ്ടും കൂടെ ജസ്റ്റ് വന്നു, പ്രാർത്ഥിച്ചു, പോയി. പിന്നീടും ഒരു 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 ദിവസം എനിക്കിങ്ങോട്ട് വരാനായിട്ടുള്ളൊരു ഇത് വന്നു, പിന്നെയും പ്രാർത്ഥിച്ചിട്ട് പോയി. പക്ഷേ എനിക്കൊരു ഉടമ്പടി എടുക്കാനുള്ള ഒരു ധൈര്യമാണോ അതിനുള്ളൊരു ഓപ്ഷനൊന്നും എനിക്കതിൻ്റെ ആവശ്യമില്ല എന്നുള്ളൊരു മൈൻഡിൽ ഇരുന്നു. 2023 ഞാൻ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമായിരുന്നു. 2023 ജൂലൈയിൽ ഞാൻ റിസൈൻ ചെയ്തു. ശേഷം ഞാനൊരു PTA course അല്ലെങ്കിൽ IELTS എന്തെങ്കിലും പഠിക്കാമെന്നുള്ള രീതിയിൽ റിസൈൻ ചെയ്തിട്ടിരുന്നു. ഒരു 6 മാസക്കാലം ഞാൻ PTA try ചെയ്തു. പിന്നീട് 2023 ഞാനൊരു PTAയുടെ എക്സാം എഴുതി. പക്ഷേ എനിക്ക് ഞാൻ പ്രതീക്ഷിച്ച രീതിയിൽ എനിക്ക് സ്കോറ് ഏൺ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ 2023 മെയ് 16-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഞാൻ ഫസ്റ്റ് നിയോഗം വെച്ചത് എനിക്ക് PTA score ചെയ്യണം, പിന്നെ എനിക്ക് ന്യൂസിലാൻഡാണ് എൻ്റെ ഒരു ഡ്രീം കൺട്രി. അവിടേക്ക് എനിക്ക് അപ്ലൈ ചെയ്ത് എനിക്ക് ഫാമിലിയായിട്ട് അങ്ങോട്ട് പോകണം. എന്തെങ്കിലും ഒരു 1 ഇയർ കോഴ്സ് ആണെങ്കിലും UG course എടുത്താണെങ്കിലും പോകണം എന്നുള്ളൊരു മൈൻഡിലായിരുന്നു വന്നത്. കിട്ടിയാൽ കിട്ടി എന്നുള്ളൊരു സിറ്റുവേഷനായിരുന്നു. ശേഷം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പിറ്റേന്ന് മുതൽ അതുവരെ എനിക്ക് ന്യൂസിലൻഡാണ് എൻ്റെ മനസ്സിൽ മൊത്തം. പിന്നെ എനിക്കൊരു ശ്വാസമുട്ടുണ്ട്. അത് എങ്ങനെയൊക്കെ എന്താകും, അവിടെ ചെന്ന് കഴിഞ്ഞാൽ തണുപ്പാണല്ലോ, എനിക്ക് ശ്വാസമുട്ട് എന്ത് ചെയ്യും എന്നുള്ളൊരു ഇത്. എന്നാലും ഇവിടെ ഞാൻ ഉടമ്പടി എടുത്തു, എന്തായാലും എനിക്കത് മാറ്റി തരും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇരുന്നു. പക്ഷേ എനിക്ക് ന്യൂസിലാൻഡ് എന്നുള്ള ഇത് എൻ്റെ മനസ്സിൽ നിന്ന് അപ്പാടെ പോയി. ഞാൻ ഫസ്റ്റ് ഉടമ്പടിയിൽ വെച്ചത് ന്യൂസിലാൻഡിൽ പോകണം, സ്കോറ് കിട്ടണം എന്നായിരുന്നു. പിന്നെ എനിക്ക് എൻ്റെ മനസ്സിൽ നിന്ന് ആ ഒരു കൺട്രി പോയി. ഒരു സെപ്റ്റംബർ ആയപ്പോഴത്തേക്കും ഞാൻ വേറൊരു കൺട്രി ചൂസ് ചെയ്തു, ഒരു മാൾട്ട ചൂസ് ചെയ്തു, ഒരു UG course എടുക്കാനായിട്ട്. ഞാനത് അപ്ലൈ ചെയ്തു. ഡിസംബറിൽ ഇവിടെ വന്ന് വീണ്ടും പുതുക്കി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു പുതുക്കൽ ഉണ്ടായിരുന്നു, ഞാനത് പുതുക്കിയില്ല, വരാനുള്ളൊരു ഇൻട്രസ്റ്റും ഉണ്ടായിരുന്നില്ല. ഡിസംബറിൽ വന്നു പുതുക്കി. ജാനുവരി 20-ന് എനിക്ക് റെഫ്യൂസ് വന്നു. പക്ഷെ ഞാൻ അപ്പോൾ അതുവരെ ഞാൻ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പ്രാർത്ഥിച്ചു, ഉടമ്പടി എടുത്തിട്ടുണ്ടല്ലോ, എന്തായാലും കിട്ടും, കിട്ടാണ്ടിരിക്കത്തില്ല എന്നുള്ളൊരു കോൺഫിഡൻസിൽ ഞാൻ നടന്നു. പക്ഷെ ജാനുവരി 20-ന് എനിക്ക് റെഫ്യൂസാണ് വന്നത്. റിജക്ഷൻ വന്നതുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ, ഇൻ കേസ് എനിക്ക് കിട്ടിയില്ല, എനിക്ക് വിസ വന്നില്ല എങ്കിൽ എനിക്ക് അതൊന്ന് തരണം ചെയ്യാനുള്ളൊരു ധൈര്യം എനിക്ക് തന്നെ. ഞാൻ ചെറിയൊരു കാര്യത്തിന് പോലും വളരെ വീക്കാവുന്ന ഒരു വ്യക്തിയാണ്. ഇൻ കേസ് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ ഞാൻ ഭയങ്കരമായിട്ട് ഡൗൺ ആയിപ്പോവും. അതും ദിവസങ്ങൾ ആഴ്ചകൾ എടുക്കും. എനിക്കൊരു കോൺഫിഡൻസ് ഇല്ലാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. പിന്നീട് ഞാൻ റിജക്ഷൻ വന്നു. പിന്നീട് ഒരു 3 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ വെറുതെ ഹസ്ബൻഡ് പറഞ്ഞുകൊണ്ട് വെറുതെ ഒന്ന് ഞാൻ വീണ്ടും അപ്ലൈ ചെയ്തു. അപ്പോൾ ഞാൻ എൻ്റെ ഈ പാസ്പോർട്ട് ഞാൻ ഏപ്രിൽ 7 ഞാൻ VFSൽ അപ്ലൈ ചെയ്യാനായിട്ട് ഞാൻ ഈ പാസ്പോർട്ടിൽ തൈലം പ്രാർത്ഥിച്ച് തൈലം തേച്ചു, ഉപ്പും ഒരു നുള്ള അതിൻ്റെ അകത്തിട്ട് എൻ്റെ സർട്ടിഫിക്കറ്റ്സ് എല്ലാം മാതാവിൻ്റെ അടുത്ത് വെച്ച് പ്രാർത്ഥിച്ച് ഒരുങ്ങിയിട്ടാണ് ഞാൻ VFSൽ സബ്മിറ്റ് ചെയ്തത്. പിന്നീട് ഞാൻ എനിക്ക് കിട്ടുമെന്നോ എന്നുള്ളൊരു പ്രതീക്ഷയില്ല. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവ് എന്താണെങ്കിലും മാതാവിന് പറ്റുന്നതാണെങ്കിൽ എനിക്കിത് ആവശ്യമുള്ളതാണെങ്കിൽ മാത്രം തന്നാൽ മതി, പക്ഷെ എനിക്ക് ഇതിനുള്ള ധൈര്യം തന്നെ, ഇൻ കേസ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ആ ഒരു ധൈര്യം തന്നെ എന്നെ വീക്കാക്കി കളയരുതേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. കഴിഞ്ഞ ആഴ്ച എനിക്ക് എൻ്റെ വിസ വന്നു. അന്ന് ഞാൻ ഭയങ്കര ഹാപ്പിയൊന്നുമല്ല, എനിക്കെന്തോ ഒരു മിറാക്കിൾ സംഭവിച്ചേക്കുന്നതാണ്. ഞാനിവിടെ വന്ന് കഴിഞ്ഞ മാസം ഉടമ്പടി വീണ്ടും പുതുക്കിയിരുന്നു. പുതുക്കിയപ്പോൾ ഫസ്റ്റ് ഞാൻ കൊടുത്തത് ഞങ്ങളുടെ ഏജൻസിയിൽ നിന്ന് 13 പേരുണ്ട്. ഇൻ കേസ് എനിക്ക് റിജക്ഷൻ വരുവാണെങ്കിൽ ഇൻ്റർവ്യൂവിൽ വല്ലതും ആയിരിക്കും എന്നുള്ളൊരു ഇതിൽ ഞാനിരുന്നു. ഞങ്ങളുടെ 13 പേർക്കും 13-ൽ 12 പേർക്കും ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. എനിക്ക് മാത്രം ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നില്ല. അതിൽ 2 പേർക്ക് ഇപ്പോൾ വിസ വന്നു, ബാക്കിയുള്ളവർക്ക് വരുന്നതേ ഉള്ളൂ. എങ്ങനെയാണ് അതിൻ്റെ റിസൾട്ടെന്ന് അറിയത്തില്ല. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് ഇത് എൻ്റെ ഒരു കഴിവുകൊണ്ടോ ഒന്നുമല്ല. ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു, മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്ക് കാണിച്ചു തന്നൊരു ചെറിയൊരു ലീഡാണിത്. ഞാനപ്പോൾ എനിക്ക് അടുത്ത മാസത്തേക്ക് ഞാൻ ജൂലൈ 3 ഞാൻ പോവുകയാണ് മാൾട്ടയ്ക്ക് ഒരു 1 ഇയർ കോഴ്സ് പഠിക്കാനായിട്ട്. പിന്നെ എനിക്ക് രണ്ടാമത്തെ സാക്ഷി എന്ന് പറയാനായിട്ട് ഉള്ളത് എൻ്റെ അസുഖമാണ്. എനിക്ക് ചെറുപ്പത്തിലൊന്നും ഒരു അസുഖമോ ഒരു ജലദോഷം ചുമയോ ഒരു ഹോസ്പിറ്റൽ കേസ് പോലും എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടില്ല. കല്യാണം കഴിഞ്ഞിട്ട് 7 വർഷമായി, 8 വർഷമായി. അപ്പോൾ കല്യാണം കഴിഞ്ഞ് കൊച്ചുണ്ടായി കഴിഞ്ഞപ്പോൾ മുതലൊരു 2 മാസക്കാലം ഞാൻ കൊച്ചിനൊരു 4 വയസ്സ് വരെ ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്നുണ്ടായിരുന്നു. ഞാൻ മെഡിക്കൽ റെക്കോർഡ് ടെക്നീഷ്യനാണ്. അപ്പോൾ ആ സമയങ്ങളിലൊന്നും ചെറിയ രീതിയിൽ എനിക്ക് ബ്രീത്തിങ് ഡിഫിക്കൽട്ടീസ് ഉണ്ടായിരുന്നു. പക്ഷെ ഞാനത് മൈൻഡാക്കിയില്ല. റിസൈൻ ചെയ്ത് വീട്ടിലിരുന്ന സമയം ഒരു 2 ആഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കരമായിട്ട് ബ്രീത്ത് എടുക്കാനോ ഒന്നും പറ്റണില്ല. രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല. ആഴ്ചകളായിട്ട് ഞാൻ ഉറങ്ങുന്നില്ല. ഹസ്ബൻഡും കുഞ്ഞും ഉറങ്ങുമ്പോൾ ഞാൻ അവരെ നോക്കി കരയുമായിരുന്നു, എനിക്കൊന്നും ഉറങ്ങാൻ പറ്റണില്ലല്ലോ എന്നുള്ള കാര്യം.
പിന്നീട് ഞാൻ ഹസ്ബൻഡ് ഫോണിൽ നോക്കി എക്സസൈസ് കാണിക്കും O2 കൂടാനായിട്ട്. അതൊന്നും എനിക്ക് വർക്കാവുന്നില്ല. ഹോമിയോ എല്ലായിടത്തും മെഡിസിൻസൊക്കെ കഴിച്ചു. ലാസ്റ്റ് ഞാനൊരു ഹോസ്പിറ്റലിൽ പോയി. എങ്കിലും അവരെന്നോട് പറഞ്ഞത് ലൈഫ് ലോങ് ഇൻഹേലർ കയ്യിൽ നിന്ന് എടുക്കരുത്, എവിടെ പോയാലും ഇൻഹേലർ നമുക്ക് വേണം, ഇല്ലാണ്ട് പറ്റില്ല അഞ്ജലി എന്നാണ് പറഞ്ഞത്. ഞാൻ പിന്നെ പ്രാർത്ഥിച്ച് തൈലവും ഉപ്പും രാത്രി ദിവസവും കിടക്കാൻ നേരത്തെ ശ്വാസം മുട്ടിൻ്റെ കാര്യം ഓർക്കുമ്പോൾ തന്നെ പേടിയാവുന്നു ഓർത്ത് ഞാൻ ഉപ്പ് എപ്പോഴും കഴിക്കുമായിരുന്നു. പ്രാർത്ഥിച്ചൊരുങ്ങി അത് ഒരു നുള്ളു ഉപ്പ് കഴിക്കും, തൈലം പൂശും, നെറ്റിയിൽ കുരിശ് വരയ്ക്കും. എനിക്ക് എൻ്റെ ചെസ്റ്റിൻ്റെ അവിടെ ഞാൻ കുരിശ് വെച്ചിട്ടാണ് കിടക്കണേ. എപ്പോഴോ എങ്ങനെയാ ഒന്നൊന്നും അറിയത്തില്ല. ഒരു 2.5 വർഷക്കാലമായി അതിനുള്ളിൽ എനിക്ക് ഇതുവരെയായിട്ടും ഉടമ്പടി എടുത്തതിന് ശേഷം ഇതുവരെയായിട്ടും എനിക്ക് ബ്രീത്തിങ്ങിൻ്റെ ഒരു പ്രശ്നവും ഇല്ല. അപ്പോൾ എനിക്കിപ്പോൾ മാതാവ് ഇനി ഇൻ കേസ് ഞാൻ അന്ന് ഇനി ന്യൂസിലാൻഡിൻ്റെ എല്ലാം ആയി കഴിഞ്ഞ് ഞാൻ പോയായിരുന്നെങ്കിൽ ചിലപ്പോൾ എനിക്ക് ഇതൊന്നും പറ്റത്തില്ലായിരുന്നു. അപ്പോൾ എല്ലാം എനിക്ക് മാതാവ് ഓരോ സാഹചര്യത്തിലും എൻ്റെ എല്ലാം മാറ്റി എൻ്റെ ശ്വാസമുട്ടിൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്ക് റിക്കവറാക്കി എനിക്ക് തന്നു. അതേപോലെ എനിക്ക് ഞാൻ ഉപ്പും തൈലും ഡെയിലി യൂസ് ചെയ്യും. പ്രാർത്ഥിച്ച് ഒരുങ്ങി അത് ഞാൻ രാവിലെ ആണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും കുഞ്ഞിനെ സ്കൂളിൽ വിടുമ്പോഴാണെങ്കിലും അവർ ഞാൻ നെറ്റിയിലും തലയിലും രണ്ട് ചെവിയിലും നാക്കിലും ഈവൻ കൈയുടെ ഉള്ളം കയ്യിൽ വരെ ഞാൻ പ്രാർത്ഥിച്ച് കുരിശ് വരച്ച് തൈലം തൊട്ട് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ അവനെ വിടുന്നത്. പിന്നെ എൻ്റെ ലൈഫിൽ എനിക്ക് വന്ന ഒരു ചേഞ്ച്, ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ കണ്ടിന്യൂസ് അല്ലെങ്കിൽ പള്ളിയിൽ എനിക്ക് പോകാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു വ്യക്തിയാണ്. പോകും വരും അത്രയേ ഉള്ളൂ, അതും സൺഡേസിൽ മാത്രം. പക്ഷെ ഞാൻ ഈ ഒരു വർഷക്കാലമായിട്ട് എനിക്ക് പോകാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഇൻ കേസ് ഞാനൊരു കല്യാണ വീട്ടിൽ പോകാനോ എനിക്ക് അങ്ങനെയുള്ളൊരു തോട്ട് വരുന്നില്ല. എനിക്ക് പള്ളിയിൽ പോകാൻ ഭയങ്കര ഒരു ശനിയാഴ്ച ആകുമ്പോഴത്തേക്ക് നേരത്തെ കിടക്കണം, നാളെ പള്ളിയിൽ പോകണം, പള്ളിയിൽ പോയില്ലെങ്കിൽ ശരിയാവില്ല എന്നുള്ളൊരു തോട്ടിൽ കിടക്കും. രാവിലെ എഴുന്നേറ്റ് കൊച്ചിനെ റെഡിയാക്കി, ഹസ്ബൻഡ് നാട്ടിലില്ല, അപ്പോൾ അവരെ റെഡിയാക്കി ഞങ്ങൾ രണ്ടുപേരും മാക്സിമം പോവും. മാക്സിമം അല്ല, ഞാൻ പോകും. എനിക്കതിനി മുടക്കം വരില്ല. അതേപോലെ തന്നെ എൻ്റെ ലൈഫ് ലോങ് എനിക്ക് ഉടമ്പടിയിൽ തന്നെ ജീവിക്കാനാണ് ആഗ്രഹം. മാതാവ് സാധിച്ചു തരും, അതിലൊരു മുടക്കം ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതേപോലെ ഇനി എനിക്കിപ്പോൾ അങ്ങോട്ട് അവിടെ ചെന്നാലും എൻ്റെ ഹെൽത്തിൻ്റെ ആണെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും അമ്മ മാതാവ് കൂടെ ഉണ്ടാവും എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസമുണ്ട്.
അതേപോലെ ഞാൻ വിശ്വാസ പ്രമാണം, സ്വർഗസ്ഥനായ പിതാവ് നന്മ നിറഞ്ഞ മറിയം, ഇത് ഞാൻ ട്രാവൽ ചെയ്യുമ്പോഴും എന്ത് ജോലി എടുക്കുമ്പോഴാണെങ്കിലും, അതായത് എൻ്റെ കൂടെ ഒരാളില്ലാത്ത പക്ഷം ഞാൻ ഡെയിലി കൊച്ചിനെ സ്കൂളിൽ വിടുമ്പോൾ രാവിലെയും വൈകുന്നേരവും വണ്ടി ഓടിച്ച് പോകുമ്പോൾ ഇതെൻ്റെ വായിൽ ഓട്ടോമാറ്റിക് വരുവാണ്. അതേപോലെ തന്നെ എൻ്റെ 7 വയസ്സുള്ള കുഞ്ഞും ഇത് തന്നെ. ഞങ്ങൾ യാക്കോബായ സഭയിലുള്ള ആളായതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനെ വലിയ പ്രാർത്ഥനകൾ വലിയ ഇതറിയത്തില്ല. എങ്കിലും ആ കുഞ്ഞ് അവൻ ഞാൻ ഡെയിലി പ്രാർത്ഥിക്കുന്നത് പോലെ അവനും അത് എൻ്റെ കൂടെ പ്രാർത്ഥിക്കുന്നുണ്ട്. പള്ളിയിൽ പോകുമ്പോഴും സ്കൂളിൽ പോകുമ്പോഴും ഈവൻ ടൗണിലേക്ക് ഇറങ്ങുമ്പോഴും എല്ലാ കാര്യത്തിനും എവിടെ പോയാലും അത് ഞങ്ങൾ പ്രേ ചെയ്യും. എൻ്റെ ഒരു 7 വർഷത്തെ ഒരു ആഗ്രഹം തന്നെയായിരുന്നു എനിക്ക് യൂറോപ്പിലേക്ക് പോകാനുള്ള ഒരു ആഗ്രഹം. 7 വർഷത്തിലധികമുണ്ട്. പക്ഷേ എനിക്ക് അത് സാധിക്കുമോന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ ജസ്റ്റ് ഇവിടെ വന്ന് കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ ഇവിടെ തുടക്കം വന്നത്. പക്ഷേ എനിക്കതൊരു 6 മാസത്തെ കാലം എനിക്ക് ചിന്തിക്കാനുള്ള ഒരു, മാതാവിനെ ചിന്തിക്കാനാണോ എന്നെ ചിന്തിപ്പിക്കാനാണോ എന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ഒന്ന് റിക്കവർ ആവാനുള്ള ഒരു ടൈമായിരുന്നു ഒരു 3.5 4 5 മാസക്കാലം. അതെനിക്ക് നല്ല രീതിയിൽ മനസ്സിലായി. പിന്നീട് ഞാൻ ഫുഡ് പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് ഞാൻ പള്ളികളിൽ പോകുമ്പോൾ ഒരു 5 പൊതി അല്ലെങ്കിൽ ഒരു 4 പൊതിയെങ്കിലും എൻ്റെ കയ്യിലുണ്ടാവും. അത് ഞാൻ അവിടെയുള്ള പാവപ്പെട്ട ഈ ഫിഷ് യാചിക്കുന്നവർക്ക് ഞാൻ ഫുഡ് കൊടുക്കും. അതേപോലെ എൻ്റെ അടുത്ത് ആര് വരുന്നോ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് അല്ലെങ്കിൽ ഒരു മരുന്ന് മേടിക്കാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ കയ്യിലുള്ള പൈസ ഞാൻ അവർക്കത് ഷെയർ ചെയ്ത് കൊടുക്കും. എന്താണെന്ന് വെച്ചാൽ ചെയ്ത് ഫുഡ് കഴിച്ചോ എന്നും പറഞ്ഞ് ഞാൻ അത് കൊടുക്കാറുണ്ട്. എനിക്ക് അത്യാവശ്യം നല്ല ദേഷ്യമുള്ളൊരു വ്യക്തിയായിരുന്നു. അതേപോലെ തന്നെ ഞാൻ ഭയങ്കരമായിട്ട് ഞാൻ റിയാക്റ്റും ചെയ്യും. അതേപോലെ എനിക്ക് ഞാൻ എന്ത് കാര്യത്തിനും ഞാൻ ഭയങ്കരമായിട്ട് പുറകോട്ട് പോകുന്നൊരു വ്യക്തി. എനിക്കതിലൊന്നും ഇൻട്രസ്റ്റ് ഇല്ലാത്ത രീതി. പക്ഷേ എനിക്ക് ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ അത്യാവശ്യം നന്നായിട്ട് നല്ല രീതിയിൽ മറ്റുള്ളവരോട് സംസാരിക്കാൻ ശ്രമിക്കാറുണ്ട്. അതേപോലെ ഇവിടെ വന്ന് ഇവിടുത്തെ എനിക്കിങ്ങനെ ഞാൻ ഇവിടെ പോയാൽ കിട്ടും എന്നുള്ളൊരു ധൈര്യം മറ്റുള്ളവർക്ക് ചിലപ്പോൾ ഞാനത് ഷെയർ ചെയ്യുമ്പോൾ അവർക്ക് ചിലപ്പോൾ അത് എന്തിനാന്നുള്ളൊരു മൈൻഡിലായിരിക്കും. പക്ഷെ ഞാൻ എന്നിൽ വന്നം എന്നല്ല പറയണേ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾക്ക് അവർക്ക് കൊടുക്കുന്ന ഒരു ധൈര്യം ഞാൻ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചിയുടെ കൂടെയാണ് ഞാനിപ്പോൾ റീസെൻ്റ് വന്നിട്ടുള്ളത്. പക്ഷെ പുള്ളിക്കാരത്തിക്ക് ഇന്നലെ നൈറ്റ് പുള്ളിക്കാരത്തി എൻ്റെ കൂടെ വരാനിരിക്കുമായിരുന്നു. പക്ഷെ വീട്ടിൽ എന്തോ സാഹചര്യം കൊണ്ട് പുള്ളിക്കാരത്തിക്ക് വരാൻ പറ്റിയില്ല.
അപ്പോൾ ഞാൻ മാക്സിമം ഓരോരുത്തരെ പലരെയും കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചിട്ടുമുണ്ട്, വരുന്നതുമുണ്ട്. ഇത്രയേറെ അനുഗ്രഹം തന്നെ, അല്ലെങ്കിൽ എന്നെ ഇങ്ങനെ ഒരു നല്ലൊരു ഒരു തോട്ട്, എനിക്ക് നല്ലൊരു ചിന്ത പോലെ എനിക്ക് തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരുപാട് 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 നന്ദി. പിന്നെ ഞാൻ എൻ്റെ വിസയായിട്ടാണ് വന്നേക്കുന്നത്. അത് ഞാൻ മാതാവിനെ ഒന്ന് കാണിക്കണം എന്നെനിക്ക് നല്ല ആഗ്രഹമുണ്ടായിരുന്നു. ഞാൻ ഈ യൂട്യൂബിലും മറ്റും ഓരോരുത്തരുടെ സാക്ഷ്യം കേൾക്കുമ്പോൾ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, ഞാൻ എന്നായിരിക്കും അമ്മ മാതാവിൻ്റെ അടുത്ത് വന്ന് ഇതുപോലെ എനിക്ക് പറയാനായിട്ട് ആഗ്രഹമുണ്ട്. അമ്മ മാതാവിന് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ, എന്നോട് ഇച്ചിരിയെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ അതെനിക്ക് സാധിച്ചു തന്ന് എനിക്ക് തരുവാണെങ്കിൽ ഒരുപാട് സന്തോഷമാവും എന്നെൻ്റെ മനസ്സിലെപ്പോഴും ഉണ്ട്. ഞാൻ തന്നെ ചിലപ്പോൾ സാക്ഷ്യം പറയും, പക്ഷെ എനിക്ക് അതിനുള്ളൊരു ഇവിടെ വന്നപ്പോൾ എല്ലാം എൻ്റെ കയ്യിൽ നിന്ന് ഒരു ഇതായിട്ട് എനിക്ക് കിട്ടിയില്ല. പക്ഷെ ഞാൻ സെൽഫായിട്ട് പറയുമ്പോൾ എനിക്ക് നല്ല രീതിക്ക് ഞാൻ മാതാവിനോട് പറയുന്ന ഫീലാണ്. ഇങ്ങനെയൊക്കെയാണോ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചോദിക്കും, ഞാൻ ഓക്കെ അല്ലേ, എന്നെ ഇനി ഓക്കെ ആക്കില്ലേ, മാതാവ് എന്തോ എനിക്കെന്തൊരു ധൈര്യം ബാക്കിൽ നിന്ന് ബാക്ക് സപ്പോർട്ടായിട്ട് എനിക്ക് നല്ല രീതിക്ക് തരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഒരുപാട് അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരുപാട് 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 നന്ദി.